വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ലഖിംപൂർ ഖേരിയിൽ നിരപരാധികളായ കർഷകരെ മനഃപൂർവ്വം വാഹനമിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ BJP കേന്ദ്രമന്ത്രി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്ര ചോദ്യം ചെയ്യലിന് ഹാജരായി. ലക്നൌവിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ഇയാൾ ചോദ്യം ചെയ്യലിന് ഹാജരായത്. കർഷകരുടെയും മറ്റും വലിയ പ്രതിഷേധം ഭയന്ന ക്രൈംബ്രാഞ്ച് ഓഫീസിന്റെ പിൻവാതിലിലൂടെ ഓടിക്കയറിയാണ് ആശിഷ് മിശ്ര ചോദ്യം ചെയ്യലിന് ഹാജരായത്. ആശിഷ് മിശ്ര ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാവുമെന്ന വിവരം ലഭിച്ചതോടെ നിരവധി മാധ്യമപ്രവർത്തകരും കർഷകരും ലക്നൌവിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ പുറത്ത് തടിച്ചുകൂടിയ കർഷകരെ ഭയന്ന മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ക്രൈംബ്രാഞ്ച് ഓഫീസിന്റെ പിൻവാതിലിലൂടെ ഓടി അകത്ത് കയറാനായിരുന്നു ആശിഷ് മിശ്രയുടെ പദ്ധതി. അങ്ങനെയാണെങ്കിൽ കർഷകരുടെ വലിയ പ്രതിഷേധവും മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാം എന്ന ധാരണയിലാണ് ആശിഷ് മിശ്ര ക്രൈംബ്രാഞ്ച് ഓഫീസിന്റെ പിൻവാതിലിലൂടെ ഓടിക്കയറാൻ പദ്ധതിയിട്ടത്. എന്നാൽ പിൻവാതിലിലൂടെ അകത്തു കയറാൻ ശ്രമിച്ച ആശിഷ് മിശ്രയെ ചില മാധ്യമങ്ങൾ കയ്യോടെ പിടികൂടി. മാധ്യമങ്ങൾ അടുത്തേക്ക് വന്നപ്പോൾ ആശിഷ് മിശ്ര ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ വീഡിയോ യൂട്യൂബിന്റെ ഗൈഡ് ലൈനുകൾക്ക് വിരുദ്ധമായതിനാൽ ആ വീഡിയോ നമ്മുടെ കമന്റ് ബോക്സിൽ ചേർക്കുകയാണ്. അതേസമയം ആശിഷ് മിശ്രയ്ക്കെതിരെ കൊലപാതകമടക്കം 8 കുറ്റങ്ങളാണുള്ളത്. കാർഷിക നിയമങ്ങൾക്കെതിരെ നടന്ന കർഷകരുടെ പ്രതിഷേധത്തിനിടയിലേക്കാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്ര വാഹനം ഇടിച്ചുകയറ്റിയത്. 4 കർഷകരുൾപ്പെടെ 8 പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കേന്ദ്രമന്ത്രിയുടെ മകനെതിരെ കൂടുതൽ തെളിവുകളും പുറത്തു വന്നിരുന്നു. കർഷകരെ ഇടിച്ചുകൊന്ന വാഹനത്തിനുള്ളിൽ മന്ത്രി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്ര ഉണ്ടായിരുന്നു എന്നുമാണ് FIR-ൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആശിഷ് മിശ്ര കർഷകർക്ക് നേരെ വെടിയുതിർത്തതായും FIR-ൽ പറയുന്നുണ്ട്. കർഷകർക്കെതിരെ നടന്ന ആക്രമണം മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി പ്രകാരമുള്ളതാണെന്നും ഇതേ FIR-ൽ പറയുന്നുണ്ട്. അതേസമയം ലഖിംപൂരിലെ കർഷകർക്കുമേൽ വാഹനം ഇടിച്ചുകയറ്റിയ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപകട സമയം കാർ ഓടിച്ചിരുന്ന അങ്കിത് ദാസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. അതേസമയം കർഷകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കാൻ വേണ്ടി പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് സംയുക്ത കിസാൻ മോർച്ച. ഒക്ടോബർ 12-ന് ലഖിംപൂരിൽ പ്രതിഷേധ പരിപാടികളും ഒക്ടോബർ 18-ന് രാജ്യവ്യാപകമായി റെയിൽ ഉപരോധവും നടത്താനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. അതേസമയം വിവാദ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച കർഷകർക്ക് നേരെയാണ് ഒക്ടോബർ 3-ന് കേന്ദ്രമന്ത്രി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്രയടക്കമുള്ളവരുടെ വാഹനം ഓടിച്ചു കയറ്റിയത്. എന്നാൽ സംഭവം നടക്കുമ്പോൾ തന്റെ മകനായ ആശിഷ് മിശ്ര വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് മന്ത്രിയുടെ അവകാശവാദം. വിവാദമായ 3 കാർഷിക ബില്ലുകൾക്കെതിരെ UP ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ മൗര്യയ്ക്ക് നേരെ പ്രതിഷേധിച്ച കർഷകർക്കിടയിലാണ് ആശിഷ് മിശ്രയുടേതടക്കം വാഹനങ്ങൾ ഇടിച്ചു കയറ്റിയത്. ഇവിടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായി UP ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും കേന്ദ്ര സഹമന്ത്രി അജയ് കുമാർ മിശ്രയും എത്തിയ ഹെലിപാഡിലേക്കാണ് കർഷക പ്രതിഷേധമുണ്ടായത്. മന്ത്രിമാരെ കരിങ്കൊടി കാണിക്കാൻ പോയ കർഷകർക്കിടയിലേക്ക് മന്ത്രിക്ക് അകമ്പടിയായി പോയ കാറുകളാണ് പാഞ്ഞു കയറിയത്. ഇതിലൊരു കാറായിരുന്നു കേന്ദ്രമന്ത്രി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്ര ഓടിച്ചിരുന്നതെന്ന് കർഷകർ ഉറപ്പിച്ചു പറയുന്നത്. കർഷക സമരത്തിന് പിന്നിൽ 10ഓ 15ഓ പേർ മാത്രമാണെന്നും അവരെ വഴിക്ക് കൊണ്ടുവരാൻ 2 മിനിറ്റ് മാത്രം മതിയെന്നുമുള്ള മന്ത്രിയുടെ പ്രസ്താവന നേരത്തെ കർഷകരെ ചൊടിപ്പിച്ചിരുന്നു. News desk, public Kerala.